അശാസ്ത്രീയമായ വാർഡ് വിഭജനം, പഞ്ചായത്തിന്റെ ഭരണകെടുകാര്യസ്ഥത എന്നിവയിൽ പ്രതിഷേധിച്ച് കുലശേഖരപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം. പഞ്ചായത്ത് പടിക്കൽ നടന്ന ധർണ C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെയും പഞ്ചായത്തിന്റെ ഭരണകെടുകാര്യസ്ഥതയ്ക്കെതിരെയുമാണ് കുലശേഖരപുരം പഞ്ചായത്ത് പടിക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
തെരുവ് വിളക്കുകൾ കത്തിക്കാനുള്ള അധികാരം ഇപ്പൊ പലപ്പോഴും എം എൽ എയുടെ, നേരത്തെ മുൻ എം എൽ എ അനുവദിച്ച ലൈറ്റുകൾ പോലും കേടായി കിടപ്പുണ്ട്. അപ്പൊ അതും നന്നാക്കാനുള്ള അധികാരം പഞ്ചായത്തുകൾക്കാണ്. ഇപ്പൊ എം എൽ എ മിനിമാസ്റ്റ് ലൈറ്റും ഹൈമാസ്റ്റ് ലൈറ്റും ഒക്കെ എം എൽ എ എം പിയോ അനുവദിക്കണമെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് കളക്ടർക്ക് കൊടുക്കണം.
കെ എസ് പുരം സുവീർ വിഷയാവതരണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ്, കുലശേഖരപുരം മണ്ഡലം പ്രസിഡന്റ് പത്മനാഭൻ പിള്ള, ആദിനാട് മണ്ഡലം പ്രസിഡന്റ് നൌഷാദ്, പെരുമാനൂർ രാധാകൃഷ്ണൻ, കളരിക്കൽ ജയപ്രകാശ്, നീലികുളം സദാനന്ദൻ, അഡ്വക്കേറ്റ് ഇബ്രാഹിം, മുസ്തഫ, സുരേഷ് ബാബു, അസ്ലാം, ഹുസൈബ, അശോകൻ കുറുങ്ങപ്പള്ളി, ലാല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.